ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന അഡീനിയം ചെടികളെ കുറിച്ചാണ്. അതിൻ്റെ പരിപാലനവും അതങ്ങനെ റീപോർട്ട് ചെയ്യാം എന്നിവയെക്കുറിച്ചുള്ളതാണ്. അതായത് ഇതൊക്കെ ഇതിനു മുമ്പ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന വെറൈറ്റികളാണ്. ഇതിനകത്ത് കുറച്ചേ ഉള്ളൂ ഇപ്പം. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ ഞാൻ ലോട്ടസിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ജോലിക്ക് പോകാൻ തുടങ്ങിയ ജോലിക്ക് കയറിയതിന് തൊട്ട് പിന്നീട് ഇതൊന്നും അങ്ങനെ വലുതായിട്ട് ശ്രദ്ധിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ കയ്യിൽ നന്നായിട്ട് ലോട്ടസും വാട്ടർ ലില്ലിയും അഡീനിയും നല്ല രീതിയിൽ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു രണ്ട് കൊല്ലമായിട്ട് അന്ന് അതിൻ്റെ വിൽപ്പന ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ടാണ് ഇത് എനിക്ക് വളരെ എന്ത് ശ്രദ്ധിക്കാൻ പറ്റാതായിപ്പോയത്. അങ്ങനെ കുറേയൊക്കെ നശിച്ചും പോയി. പിന്നെ കുറേയൊക്കെ ഞാൻ ആവശ്യമുള്ളവർക്ക് കൊടുത്ത്. ഇപ്പോൾ എന്തായാലും എൻ്റെ കയ്യിൽ കുറച്ച് അഡീനിയും കുറച്ച് ഈ പറയുന്ന ലോട്ടസും ഒക്കെ ഉള്ളു. അങ്ങനെ ലോട്ടസിൻ്റെ നമ്മൾ വെച്ചായിരുന്നു, അതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അത് കാണാത്തവർ എല്ലാവരും പോയി കാണണം. ഇന്നെന്തായാലും അഡീനിയം അതൊന്ന് റീപോർട്ട് ചെയ്ത്, അതായത് കയ്യിലുള്ളത് ഒന്ന് റീപോർട്ട് ചെയ്ത് വെക്കാമെന്ന് വെച്ച്. എൻ്റെ കയ്യിലിപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു ഏഴെട്ട് വെറൈറ്റിയേ ഉള്ളൂ. ഇതിനു മുമ്പ് മുപ്പത്തഞ്ച് വെറൈറ്റി ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ അഡീനിയത്തിൻ്റെ. അതായത് പലത് മൾട്ടി പെറ്റൽസും സിംഗിൾ പെറ്റൽസും അങ്ങനെ അങ്ങനെ ഫുള്ള് പോയി. വലുതൊക്കെ നന്നായിട്ട് അഴുകിപ്പോയായിരുന്നു. ഇത് കൂടുതലിതിന് വെള്ളം അധികം ആവശ്യമില്ല. അതുകൊണ്ട് ഈ മഴ സമയത്താണ് കൂടുതലും ഇത് ഡാമേജായി പോകുന്നത്. അന്നേരം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ ഇത് വെള്ളം കൂടുതൽ, അതായത് വെള്ളം വേണം, ആവശ്യത്തിന് മതി. കാരണം ഇത് വെള്ളമില്ലാതെ ഒരുപാട് ദിവസം ഇങ്ങനെ സർവൈവ് ചെയ്തോളും. മഴയുള്ള സമയത്താണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഇതങ്ങനെ റീപോർട്ട് ചെയ്യാം, ഇതങ്ങനെ ഒന്നേന്നും പറഞ്ഞ് നമുക്ക് തുടങ്ങാം. എന്തായാലും ഇതെല്ലാം ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള അഡീനിയത്തിൻ്റെ വെറൈറ്റികളാണ് ഇരിക്കുന്നത്. ഇതൊരു സിംഗിൾ പെറ്റലാണ്. ഇത് നമ്മുടെ നാടൻ ഇനമെന്ന് പറയും ആ കളറ്. ആദ്യം വേണ്ട, അതായത് ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് ഒരു ചട്ടി എടുക്കുക. ചട്ടിക്ക് നല്ല ഹോളുണ്ടായിരിക്കണം. കാരണം വെള്ളം ഒഴിക്കുമ്പോൾ അത് അങ്ങനെ കെട്ടി കിടക്കാൻ പാടില്ല. അതുകൊണ്ട് ഇത്രത്തോളം മിനിമം ഞാൻ ഇത്രയും ഹോളെങ്കിലും ഇടും. അന്നേരം ഇതിൻ്റെ അടിയിൽ ആദ്യം ചരലിടണം. ഒന്നീ ചരലോ ഓടിൻ്റെ കഷ്ണമോ ചെറുതായിട്ട്, അതായത് വെള്ളം നന്നായിട്ട് ഫിൽട്ടർ ചെയ്ത് താഴോട്ടങ്ങ് പോകാനായിട്ടാണ്. ഡയറക്റ്റ് മണ്ണിട്ടാൽ അത് വെള്ളം കെട്ടി കിടക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് അടിയിൽ ചരലോ ഇതിനകത്തുള്ള ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ പൊടിച്ചിടുക. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന മണ്ണ് മണ്ണ് ഇതെന്ന് വെച്ചാൽ എനിക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. കാരണം ചകിരിച്ചോറും മണലും വളങ്ങളും എല്ലാം കൂടി മിക്സ് ചെയ്ത ഒരു പോട്ടി മിക്സായിട്ട് കിട്ടിയതാണ്. അന്നേരം നിങ്ങൾ ഉപയോഗിക്കുമ്പം മണൽ, വീട്ടിൽ മണൽ കാണുമായിരിക്കും, ഈ വെള്ളം പെട്ടെന്ന് വാർന്നു പോകുന്ന മണ്ണ്. അന്നേരം അതും ചകിരിച്ചോറും പിന്നെ നമ്മുടെ ചാണകപ്പൊടിയും പിന്നെ എല്ലുപൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഉപയോഗിച്ചാൽ മതി. ഇതാ ഈ കാണുന്നത് അഡീന അറബിക്കം എന്ന് പറയുന്ന വെറൈറ്റി. ഇത് ഞാൻ നെറ്റിൽ നിന്ന് എടുത്തത്, നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ടാണ്. അന്നേരം അതിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇതാ എൻ്റെ കയ്യിലുള്ളത്. ഇതിപ്പം ഇതാണ് ഞാൻ ഇപ്പം വെക്കാനായിട്ട് പോകുന്നത്. അഡീന അറബിക്കം വെറൈറ്റി എന്ന് പറയുന്നൊരു അഡീനിയമാണ് വെക്കുന്നത്.
വെക്കുമ്പം തന്നെ ഇതിൻ്റെ ആ കോഡക്സ് കണ്ടോ, അന്നേരം അഡീനിയം ചെടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ കോഡക്സ് തന്നെയാണ്. അന്നേരം അത് പുറത്ത് കാണത്തക്ക രീതിയിൽ വേണം വെക്കാനായിട്ട്. അതായത് അധികം കുഴിച്ച് വെക്കേണ്ട കാര്യമില്ല. ആ മണ്ണിൻ്റെ മേളിൽ തന്നെ ജസ്റ്റ് അതൊന്ന് സ്റ്റാൻഡ് ചെയ്ത് നിർത്തുക. എന്നിട്ട് ചുറ്റിനും കുറച്ച് മണ്ണ് മണ്ണിട്ടൊന്ന് ഉറപ്പിച്ച് വെക്കുക. അതായത് ആ കോഡക്സ് അടിയിലോട്ട് പോകരുത്, അത് പുറത്ത് നിൽക്കണം. അതാണ് അഡീനിയം ചെടിയുടെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ആ രീതിയിലാണ് ഞാനിപ്പോൾ അത് ചെയ്യുന്നത് തന്നെ. കാരണം ഈ മണ്ണ് അറിയാമല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഇത് ഫുള്ള് വളങ്ങളും എല്ലാം മിക്സ് ചെയ്ത് വന്നൊരു പൊട്ടി മിക്സാണ്. പിന്നെ നമ്മുടെ പറമ്പിലെ മണ്ണ് എല്ലാം, അതായത് ഉപയോഗിക്കുമ്പോൾ ഇത് ഇത് മാത്രം നോക്കിയാൽ മതി. വെള്ളം അധികം കെട്ടിക്കിടക്കാത്ത മണ്ണ് ചൂസ് ചെയ്യണം എടുക്കുമ്പോൾ. ഇതെന്തായാലും ഞാനിപ്പം നല്ല രീതിക്ക് തന്നെ ഒന്ന് സ്റ്റാൻഡ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. പിന്നെ വീഴത്തില്ല, കാരണം അതിൻ്റെ കോഡക്സ് തന്നെ കണ്ടോ പുറത്തോട്ട് ഇരിക്കുക. പിന്നെ മണ്ണും ചുറ്റിനും ഇട്ടിട്ടുണ്ട്. ഇതാ ഈ ഒരു ചെടിച്ചട്ടി നോക്കിയേ, ഇതിനകത്തായിരുന്നു ഞാൻ ആദ്യമായിട്ട് അഡീനിയം ചെടികൾ വളർത്തിക്കൊണ്ടിരുന്നത്. കാരണം ഇത് ഫ്ലെക്സിബിളാണ്. അന്നേരം എന്താണ്ട് ഈ ഈ ഒരു ചെറിയ ചട്ടിയിൽ തന്നെ അത്യാവശ്യം ഒരു ആവറേജ് വലിപ്പമുള്ള ചെടികൾ വെക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ അതിൻ്റെ കോഡക്സ് നല്ല രീതിയിൽ വലിപ്പം ഉണ്ടാകും. കാരണം ഇതിങ്ങനെ അതായത് അതിൻ്റെ ആ ഒരു കോഡക്സ് തന്നെ വലിപ്പം വെച്ച് ഈ ചെടിച്ചട്ടി കണ്ടോ ഇതിൻ്റെ പൊട്ടിപ്പോവും അത്. അന്നേരം ആ പൊട്ടിപ്പോകുന്ന സിറ്റുവേഷൻ ആ ഒരു സ്റ്റേജിൽ നിന്ന് ഇതെടുത്ത് മാറ്റിയിട്ട് വേറെ ചട്ടിയിൽ വെക്കും. ഇതിപ്പം നിങ്ങൾ ഉപയോഗിക്കുമ്പം സാധാ ചട്ടിയിൽ ഇത് ഞാൻ അതിൻ്റെ ഒരു ട്രിക്ക് പറഞ്ഞതാണ്. കാരണം ഇതിൻ്റെ കോഡക്സിന് വലിപ്പം വെക്കാനായിട്ട് ഇതിനകത്തൂടെ ഫ്ലെക്സിബിളായിട്ടുള്ള ചെടിച്ചട്ടികൾ യൂസ് ചെയ്യാറുണ്ട്. അത് നന്നായിട്ട് അതിനകത്ത് നല്ല, അതായത് ഇങ്ങനെ തിക്ക് തിക്കായിട്ട് ഞെരുങ്ങിയിരിക്കുമ്പോഴാണ് ഇതിൻ്റെ കോഡക്സ് വലിപ്പം വരുന്നത്. അതാണ്ട് ഇതൊക്കെ ബാക്കിയുള്ള ഇപ്പം കയ്യിലുള്ള ഇപ്പം കളക്ഷനാണ് ഇതെല്ലാം. ഇതെല്ലാം നല്ല ഓരോ രീതിയിൽ വളർത്തിയെടുത്ത ചെടികളാണ്. ഇതിനകത്തിപ്പോൾ സിംഗിൾ പെറ്റലും ഉണ്ട്, മൾട്ടി പെറ്റലും ഉണ്ട്. ഇനിയിപ്പോൾ ഒരു ഒരു മാസം ഒരു മാസം ആകുമ്പോഴേക്കും ഒരു ഒന്നൊന്നര മാസം ആകുമ്പോഴേക്കും അതിനു മുമ്പ് പൂ പിടിക്കും. കാരണം ഇനിയിപ്പം ഇതിപ്പോൾ എല്ലാം റീപോർട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഇനി ഇതിനകത്ത് ഇനി ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഞാൻ എന്തായാലും വളം കൊടുക്കും. ഇതിന് നല്ല ഗ്രോത്ത് ഉണ്ടായി കഴിയുമ്പം പിന്നെ പൂച്ചെടികൾക്ക് കൊടുക്കുന്ന നമ്മൾ പത്തൊമ്പത് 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 എന്ന് പറയുന്ന വളമുണ്ട്, അത് യൂസ് ചെയ്യും. അന്നേരം അതിൻ്റെയൊക്കെ അപ്ഡേഷൻ ഞാൻ നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. അതാ ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ, ഇപ്പോൾ ഒരു വലിയ അഡീനിയം കാണിച്ചില്ലേ, ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ അഡീനിയം, ഫസ്റ്റ് അഡീനിയം അതായിരുന്നു. അതാണ് അത് ഒരു ഏഴെട്ട് വർഷമായ പഴക്കമുള്ളതായിരുന്നു. അല്ലാതെ പക്ഷേ അതും ഇപ്പോൾ ഒരു ഒരു കൊല്ലം മുമ്പ് അതും ഞാൻ നോക്കാതെ ഡാമേജ് ആയിപ്പോയി. നല്ല മഴയത്താണത്.
മഴയത്ത് നോക്കാതായാണ് ആ ഒരു ചെടി, നമ്മുടെ ഈ ഒരു ചെടി ഡാമേജായി പോയത്. കാരണം ഇതിങ്ങനെ നമ്മൾ ഞെക്കുമ്പോൾ ഇങ്ങനെ ഒരു എന്താ അതിലെ പഴം പോലെ ഇങ്ങനെ ഞെങ്ങും. അന്നേരം ആ ഒരു സ്റ്റേജ് എങ്ങാനും എത്തുകയാണെങ്കിൽ അതിനെ അന്നേരം എടുത്ത് മാറ്റണം. എടുത്ത് മാറ്റി അതൊരു ഇതാ ഇതേപോലെ ഹാങ് ചെയ്തിടും. ഞാനിപ്പോൾ ഇതിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതെല്ലാം ഇത് കണക്ക് ഈർപ്പത്തിൻ്റെ ഈർപ്പം നന്നായിട്ട് പിടിച്ച് നന്നായിട്ട് ഞെങ്ങുന്നുണ്ട് പഴം പോലെ. അന്നേരം ഇതെല്ലാം ഒന്ന് ഡ്രൈ ആവും, നന്നായിട്ട് ഡ്രൈ ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെല്ലാം ചെയ്തിടുന്നത്. ഇതൊരു രണ്ടാഴ്ചയോളം ഞാൻ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും റീപോർട്ട് ചെയ്ത് ഇതണക്ക് നമ്മളിപ്പം റീപോർട്ട് ചെയ്ത കണക്ക് റീപോർട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇത് ജസ്റ്റ് ഏറ്റവും ഒരു ഇതിൻ്റെ ഒരു ബേസിക് കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ ഓരോ വീഡിയോസും നമ്മൾ ചെയ്യും. ഇതിന് കൊടുക്കേണ്ട വളങ്ങൾ, ഇത് കെയർ ചെയ്യേണ്ട രീതി, അത് കണക്ക് തന്നെ പൂ പിടിക്കാനായിട്ട് പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ, പിന്നീട് ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്ന രീതി. ഇതിനകത്തൊക്കെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു ചെടിയിൽ. ഇതിനാ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് ഒരു ഫോട്ടോയിൽ, ഒരു ചെടിയിൽ തന്നെ പല കളറുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഇനി അങ്ങോട്ട് അടുത്ത പാർട്ടായിട്ട് ഇനി ഞാൻ എന്തായാലും ചെയ്യും. അന്നേരം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കണം. തുടർന്നുള്ള വീഡിയോ കിട്ടുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.